നമസ്കാരം ഡോക്ടർ ശിവലാൽ. മലയാളം ആദ്യാക്ഷരം എഴുതി പഠിക്കുന്ന കുട്ടികൾക്ക് ഏറെ ബുദ്ധിമുട്ടാണെന്നുള്ളത് ഒരു സത്യാവസ്ഥയാണ്. അത് അവരെ പഠിപ്പിക്കുന്ന അധ്യാപകരോടും അല്ലെങ്കിൽ കുട്ടികളുടെ അമ്മമാരോടും ചോദിച്ചു കഴിഞ്ഞാൽ ആ സത്യാവസ്ഥ വരും. ഈ കാര്യത്തെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്? ഇതിനൊരു പരിഹാരം നിർദ്ദേശിക്കാമോ?
നമ്മുടെ മലയാള ഭാഷ പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എഴുത്ത് എന്ന് പറയുന്നത് വളരെ സങ്കീർണമായിട്ടുള്ള ഒന്നാണ്. ഇപ്പോൾ ഇംഗ്ലീഷ് നമുക്ക് ABCD 26 അക്ഷരം വലിയ അക്ഷരം ചെറിയ അക്ഷരം എഴുതി പഠിച്ചാൽ കുട്ടിക്ക് അത് വെച്ചുകൊണ്ട് സ്പെല്ലിങ് പറഞ്ഞു കൊടുത്താൽ കുട്ടി തെറ്റില്ലാതെ ഇംഗ്ലീഷ് എഴുതും. പക്ഷെ മലയാളത്തെ സംബന്ധിച്ചിടത്തോളം കുട്ടി മലയാളത്തിലുള്ള എല്ലാ അക്ഷരങ്ങളും എഴുതി പഠിച്ചാലും കുട്ടിക്ക് മലയാളം തെറ്റുകൂടാൻ അത് എഴുതാൻ സാധിക്കില്ല. ഈ അക്ഷരങ്ങളുടെ ഒപ്പം, അതായത് സ്വരചിഹ്നങ്ങൾ തന്നെയുണ്ട്, ക ക കി കി എന്നതിന് സ്വരചിഹ്നങ്ങൾ, അതുപോലെ തന്നെ അക്ഷരങ്ങൾ ഇരട്ടിക്കുമ്പോൾ വരുന്ന വ്യത്യാസങ്ങൾ, അങ്ങനെ വളരെ വ്യത്യസ്തതകളുണ്ട് മലയാള ലിപിക്ക്. വളരെ സങ്കീർണമായിട്ടുള്ള ഒരു ലിപിയാണ്. അതിനൊരു ഉദാഹരണം നമുക്ക് പറയുകയാണെങ്കിൽ, ഈ മലയാളത്തിൽ അച്ചടി തുടങ്ങിയ സമയത്ത് മലയാളം അച്ചുകൾ വെട്ടിയുണ്ടാക്കാനായിട്ട് വളരെയധികം നമ്മുടെ ആദ്യകാലത്തെ വിദേശ മിഷണറിമാർ ബുദ്ധിമുട്ടി. 1000-ലധികം അച്ചുകൾ ഉണ്ടാക്കേണ്ടി വന്നു മലയാളത്തെ അച്ചടിക്കാൻ വേണ്ടിയിട്ട്. പഴയ കാലത്ത് നമുക്കറിയാം, കു എന്ന് എഴുതുമ്പോൾ അതിന് താഴെ ഒരു കുനിപ്പിടുന്നു, അത് ദീർഘം ഇടുമ്പോൾ വേറെ ഒരു ചിഹ്നം ഇടുന്നു, ക്രായ. അപ്പോൾ ഒരക്ഷരത്തിന് തന്നെ ഓരോ അക്ഷരത്തിൽ ഓരോ സ്വരചിഹ്നങ്ങൾ ചേരുമ്പോഴും അതനുസരിച്ച് മാറ്റങ്ങൾ വന്നുകൊണ്ട് വളരെ സങ്കീർണമായിട്ടുള്ള ഒരു എഴുത്ത് രീതിയാണ് മലയാളത്തിൻ്റെ. പക്ഷേ ദൗർഭാഗ്യവശാൽ ആ സങ്കീർണത നമ്മുടെ പരിഷ്കരണങ്ങളിലൊന്നും തന്നെ വിലയിരുത്തപ്പെട്ടിട്ടില്ല. കാരണം അക്ഷരം എഴുതി പഠിച്ചതുകൊണ്ട് മാത്രം കുട്ടിക്ക് എഴുതാൻ. അപ്പോൾ വളരെ ലളിതമായിട്ടുള്ള പദങ്ങൾ എഴുതി പഠിക്കുകയും അതോടൊപ്പം തന്നെ ആ ഓരോ അക്ഷരത്തിൽ ചേരുന്ന സ്വര അക്ഷരങ്ങൾ ചേരുമ്പോൾ അതിൽ വരുന്ന മാറ്റങ്ങളൊക്കെ കൃത്യമായിട്ട് കുട്ടിയെ എഴുതി പഠിപ്പിക്കുന്ന ഒരു രീതിയൊക്കെ പഴയ കാലത്ത് നിലനിന്നിരുന്നു. അതിൽ നിന്നൊരു മാറ്റം വന്നപ്പോൾ കുട്ടിയുടെ സർഗാത്മകത വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ കൂടി ഈ അക്ഷരമില്ലാത്ത കുട്ടികൾ, ഇപ്പോൾ 10ാം ക്ലാസ്സിലായാലും പ്ലസ് ടുവിലായാലും അക്ഷരമില്ലാത്തൊരവസ്ഥ, അക്ഷരത്തെറ്റ്, അക്ഷരമില്ല എന്ന് പറഞ്ഞാൽ അക്ഷരത്തെറ്റ് ധാരാളം വരുന്ന ഒരവസ്ഥ ഇന്ന് സംജാതമായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ പുതിയ തലമുറയിൽപ്പെട്ട മലയാള അധ്യാപകരിൽ പോലും അക്ഷരത്തെറ്റ് വളരെ വ്യാപകമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് സംഭവിച്ചൊരു അബദ്ധമാണ് അത്. അത് തിരുത്തേണ്ടത് അത്യാവശ്യമാണ്. കൃത്യമായിട്ടും ഇപ്പോൾ ഒന്നാം ക്ലാസ്സിലത്തെ പാഠപുസ്തകത്തിൽ വളരെ സർഗാത്മകമായിട്ട് കുട്ടിയുടെ പ്രവൃത്തി അല്ലെങ്കിൽ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ ഒന്നും ഹനിക്കാതെ പാഠമെടുക്കുകയും പാട്ടുപാടുകയും കുട്ടികളെ കൊണ്ട് പ്രവർത്തനങ്ങൾ ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നതിനോടൊപ്പം തന്നെ കൃത്യമായിട്ടും മലയാളം അക്ഷരം മൂന്നാം ക്ലാസ് ആകുമ്പോഴേക്കും ഉറയ്ക്കുന്ന രീതിയിൽ ആ ഓരോ പാഠത്തിലെയും എന്താണ് ലളിത പദങ്ങൾ കൃത്യമായിട്ട് ഭംഗിയായിട്ട് എഴുതി പഠിപ്പിക്കുന്ന ഒരു ശീലം കുട്ടികളിൽ വളർത്തിക്കൊണ്ടുവരണം. അത് ഹാൻഡ് ബുക്കുകളിലൊക്കെ കൃത്യമായിട്ടും ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേക്കും കുട്ടി എല്ലാ അക്ഷരവും അതിനോട് സ്വരചിഹ്നവും ഇരട്ടിപ്പും ഒക്കെ വരുമ്പോൾ അതിൻ്റെ ലിപിവിന്യാസം എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ചിട്ട് കൃത്യമായിട്ടുള്ള ധാരണ കിട്ടുന്ന രീതിയിൽ പാഠപുസ്തകങ്ങൾ പരിഷ്കരിക്കപ്പെടണം. അതിനകത്ത് ഏതൊക്കെ പദങ്ങളാണ് കുട്ടികൾ എഴുതി പഠിക്കേണ്ടതെന്നതിനെക്കുറിച്ച് പഴയ കാലത്തെ പോലെ തന്നെ കൃത്യമായിട്ടും ആ ഹാൻഡ് ബുക്കിൽ സൂചിപ്പിച്ചിട്ടുണ്ടാവണം. അധ്യാപകരും രക്ഷിതാക്കളും കുട്ടികളെ അതിനുവേണ്ടി പ്രത്യേകം പരിശീലിപ്പിക്കണം. പിന്നെ ഉച്ചാരണം, ഓരോ അക്ഷരവും എങ്ങനെയാണ് കൃത്യമായിട്ട് ഉച്ചരിക്കുന്നതിനെ കുറിച്ചിട്ടുള്ള ഉച്ചാരണത്തിലും ഒരു ശിക്ഷണം കുട്ടിക്ക് അത്യാവശ്യമാണ്. അത് നമ്മൾ പാശ്ചാത്യ ഭാഷകളുടെ വാർപ്പിൽ വെച്ചുകൊണ്ട് നമുക്ക് മലയാളത്തെ പഠിപ്പിക്കാനായിട്ട് സാധിക്കില്ല. മലയാളം വളരെ സങ്കീർണമായിട്ടുള്ള ഭാഷയാണ്. അത് വിദ്യാഭ്യാസ വിചക്ഷണന്മാർ തിരിച്ചറിഞ്ഞ് ഇപ്പോൾ പാഠ്യ പദ്ധതി പരിഷ്കരിച്ചപ്പോൾ കുറേ ഗുണങ്ങളുണ്ടായിട്ടുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള ദോഷങ്ങളെ ഒക്കെ കൃത്യമായിട്ടും ഇല്ലായ്മ ചെയ്യുന്നതിന് ഇത്തരത്തിലുള്ളൊരു മാറ്റം നമ്മുടെ പാഠപുസ്തകത്തിലും അധ്യയന രീതിയിലും കൊണ്ടുവന്നാൽ കുട്ടികൾ കൃത്യമായിട്ട്, ഇപ്പോൾ കുട്ടികൾ ഭാവന നിർഭരമായിട്ട് വളരെ നന്നായിട്ട് എഴുതുന്നുണ്ട്. സ്വന്തമായിട്ട് കാര്യങ്ങൾ എഴുതാൻ കഴിയുന്ന കുട്ടികളുടെ എണ്ണം വളരെ വർദ്ധിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ നമുക്ക് മനോഹരമായിട്ടത് നമുക്ക് നമസ്കരിക്കാൻ തോന്നുന്ന രീതിയിൽ എഴുതുന്ന കുട്ടികളുണ്ട്. പക്ഷെ ഭൂരിപക്ഷം കുട്ടികൾക്കും അക്ഷര തെറ്റ് കൂടുതൽ വരുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. അത് ഒഴിവാക്കാൻ കൃത്യമായിട്ട് പദങ്ങൾ എഴുതി പഠിപ്പിക്കുകയും സ്വരചിഹ്നങ്ങൾ കൂട്ടിച്ചേർത്ത് എഴുതി പഠിപ്പിക്കുകയും ഇരട്ടിപ്പ് വരുമ്പോൾ എങ്ങനെ എഴുതുന്നെന്ന് മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുന്ന രീതിയിൽ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള പഠനം പരിഷ്കരിക്കപ്പെടേണ്ടത് തന്നെയുണ്ട്. അല്ലെങ്കിൽ തിരിച്ചു കൊണ്ടുവരേണ്ട സംഗതികൾ തിരിച്ചു കൊണ്ടുവരിക തന്നെ വേണം. എഴുതി പഠിക്കുന്ന ശീലം നന്നായിട്ട് കുട്ടികൾ പ്രോത്സാഹിപ്പിക്കപ്പെടണം. എന്നാൽ മാത്രമാണ് ഇത് ഫലിക്കുള്ളൂ. ഈ പുതിയ പാഠ്യ പദ്ധതി പരിഷ്കരണത്തിലൂടെ നമ്മൾ കുറച്ച് നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ നേട്ടങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ ഈ നമുക്ക് വന്ന നഷ്ടങ്ങൾ പരിഹരിക്കാനുള്ള മാർഗങ്ങളും കൂടി നമ്മൾ ആസൂത്രണം ചെയ്യണം. മൂന്നാം ക്ലാസ്സിൽ വെച്ച് കുട്ടി അക്ഷരം ഉറച്ചു കഴിഞ്ഞാലാണ് അവൻ അക്ഷരത്തെറ്റ് പൂർണ്ണമായിട്ടും മാറ്റാനായിട്ട് സാധിക്കുള്ളൂ. ആ കാര്യം
ഞാനൊന്ന് ഇടപെട്ടെ സാർ. അതായത് സാറ് മുമ്പത്തെ ഒരു ചർച്ചയിൽ സൂചിപ്പിച്ച പോലെ കുട്ടികൾ ഈ എഴുതാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത് വഴി മംഗ്ലീഷ് രൂപത്തിലേക്ക് വാട്സപ്പിലും അതുപോലെ മറ്റുമൊക്കെ എഴുതുന്ന രീതി ചില കുട്ടികളുടെ ഇടയിലുണ്ട് എന്ന് സൂചിപ്പിച്ചല്ലോ. അപ്പോൾ ആ ഒരു പ്രശ്നം ഇവിടെ സാറിന് മുന്നിൽ വീണ്ടും ഞാൻ അവതരിപ്പിക്കുകയാണ്.
അതെ, കുട്ടികൾ മലയാളത്തിൽ എഴുതുന്ന, അപ്പോൾ എൻ്റെ അനുഭവത്തിൽ പറയാം, നാടൻ പാട്ട് വേദിയിൽ അവതരിപ്പിക്കാൻ വേണ്ടി മലയാളത്തിലുള്ള മലയാള തനിമയാർന്ന നാടൻ പാട്ട് മംഗ്ലീഷിൽ എഴുതി കൊണ്ടുവന്ന് അവതരിപ്പിക്കുന്നു കുട്ടികൾ. ഇത് കുറച്ച് കുട്ടികളല്ല, വലിയൊരു വിഭാഗം കുട്ടികൾ അങ്ങനെ അവതരിപ്പിക്കുന്നു. അതായത് അവർക്ക് ഇപ്പോൾ മലയാള ലിപിയേക്കാളും ലളിതമായിട്ട് തോന്നുന്നത് ഇംഗ്ലീഷ് ലിപിയാണ്. കുട്ടികൾ ചിലർ ചോദിക്കുന്നു, മാഷെ എന്തിനാണ് മലയാളം ലിപി, ഞങ്ങൾ ഈ ഇംഗ്ലീഷ് അക്ഷരങ്ങളിൽ വെച്ചുകൊണ്ട് തന്നെ മലയാളം എഴുതി എന്താ കുഴപ്പം എന്ന് ചോദിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ അർത്ഥം മലയാളം ലിപി അന്യം നിന്ന് പോകുന്നു ഈ ഒരു രീതി അനുവർത്തിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ എഴുത്ത് രീതികൾ തന്നെ, ഇപ്പം നമ്മൾ കമ്പ്യൂട്ടറിൽ എഴുതുന്ന രീതിയായാലും നമ്മൾ ഫോണിൽ എഴുതുന്ന രീതിയായാലും ഈ ഇൻസ്ക്രിപ്റ്റ് മെത്തേഡോ അല്ലെങ്കിൽ മംഗ്ലീഷ് മെത്തേഡോ ഒക്കെ അതിന് പകരം കുട്ടികളെ കൃത്യമായിട്ടും വിരലുപയോഗിച്ചിട്ട് എന്താണ് ഗൂഗിൾ ഹാൻഡ് റൈറ്റിംഗ് ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ച് സ്ക്രീനിൽ എഴുതിക്കുക തന്നെ വേണം. എന്നാൽ മാത്രമേ മലയാളത്തിന് മാത്രമല്ല ഈ പ്രശ്നം, കന്നഡ, തമിഴ് തുടങ്ങിയിട്ടുള്ള പ്രാദേശിക ഭാഷകൾക്കൊക്കെ ഈ പ്രശ്നമുണ്ട്. അവരൊക്കെ ഈ മംഗ്ലീഷ് നമ്മൾ ഉപയോഗിക്കുന്നത് പോലെ അവർ ഇംഗ്ലീഷിൽ അവരുടെ ഭാഷ ടൈപ്പ് ചെയ്യുന്നു. അത് ആ ഒരു കാലം കഴിഞ്ഞു. ഇപ്പോൾ അതിന് പകരം ഗൂഗിൾ ഹാൻഡ് റൈറ്റിംഗും പോലെയുള്ള ഔട്ട്പുട്ടുകൾ അല്ലെങ്കിൽ ഇൻപുട്ടുകളൊക്കെ വന്നു. അതനുസരിച്ച് അങ്ങനെ രീതിയിൽ എഴുതി പഠിപ്പിക്കണം. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ പുസ്തകത്തിൽ എഴുതി പഠിക്കുന്ന കുട്ടി വീണ്ടും ഈ സോഷ്യൽ മീഡിയയിൽ എഴുതുമ്പോഴോ അല്ലെങ്കിൽ വാട്സപ്പിൽ എഴുതുമ്പോഴോ ഇൻസ്റ്റഗ്രാമിൽ എഴുതുമ്പോഴോ ഒക്കെ തന്നെ മലയാള ലിപിയിൽ തന്നെ ആ സ്ക്രീനിൽ എഴുതുന്ന രീതിയും കൂടി ഇതിന് തീർച്ചയായിട്ടും അതുകൂടി പ്രോത്സാഹിപ്പിക്കപ്പെടണം. നമ്മളുടെ സ്കൂളുകളിലൊക്കെ വിതരണം ചെയ്യുന്ന ലാപ്ടോപ്പുകളിലൊക്കെ തന്നെ ഈ ഗൂഗിൾ ഹാൻഡ് റൈറ്റിംഗ് ആപ്പുകൾക്ക് സമാനമായിട്ടുള്ള ആപ്പുകൾ അത് സ്ക്രീനിൽ കൈകൊണ്ട് എഴുതി മലയാളം എഴുതുന്ന രീതി, മലയാളം എഴുതേണ്ട ടെക്സ്റ്റുകളൊക്കെ തന്നെ അങ്ങനെ എഴുതുന്നൊരു രീതി കൊണ്ടുവന്നാലും ഈ അക്ഷരത്തെറ്റ് പരിഹരിക്കുന്നതിനുള്ള ഒരു ശ്രമമായിട്ട് അതിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
ഇതിന് ഇടയിൽ മുമ്പത്തൊരു ചർച്ചയിൽ വന്ന കാര്യം കൂടി സാറിൻ്റെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. അതായത് ഇന്ത്യയുടെ ആദ്യത്തെ ലിപിയായിട്ടുള്ള ബ്രാഹ്മി ലിപി മലയാള ഇപ്പോഴത്തെ അക്ഷരങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ വളരെ ലളിതമാണ് എന്നൊരു പ്രസ്താവന ഉണ്ട്. അതിനെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
നമുക്ക് ഇപ്പോൾ ഉള്ള ഒരു
അതായത് ഭംഗി വർദ്ധിപ്പിക്കാനായിട്ട് പല കൂട്ടക്ഷരങ്ങളും നിർമ്മിച്ചിരിക്കുന്നു എന്നൊരു കമന്റ്, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മലയാളത്തിലെ ചില അക്ഷരങ്ങൾ ഏറെ കഠിനമാണ് എഴുതാനായിട്ട്.
പക്ഷേ നമ്മൾ അത് പ്രായോഗികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും നമുക്ക് പെട്ടെന്ന് അതങ്ങോട്ട് മാറ്റാനായിട്ട് സാധിക്കുമോ? അപ്പോൾ കുട്ടികൾ പറയുന്ന പോലെ ഇംഗ്ലീഷിൽ മലയാളം എഴുതാൻ സാധിക്കുമോ? ഒന്നാമത്തെ കാര്യം നമ്മളുടെ മലയാളത്തിലുള്ള വർണ്ണങ്ങൾ, കുറേ വർണ്ണങ്ങളൊന്നും അപ്പോൾ 51 അക്ഷരം 53 അക്ഷരം പറഞ്ഞാൽ ഈ വർണ്ണങ്ങളിൽ പകുതി വർണ്ണങ്ങൾ ഇംഗ്ലീഷിലില്ല. അപ്പോൾ ആ വർണ്ണങ്ങൾ എങ്ങനെ രേഖപ്പെടുത്തുന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഇപ്പം നമുക്കറിയാലോ, തമിഴിൽ കായും നായും ചായും ഞായും ഉള്ളു. അതിലുള്ള അതിഖര മൃദുഘോഷങ്ങളില്ല. അവിടെ ലിപി കുറച്ചും കൂടി ലളിതാണ്. പക്ഷെ മലയാളത്തിൽ ഈ മൂന്നക്ഷരങ്ങളും കൂടി കയറി വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ലിപി ഒന്നുകൂടി സങ്കീർണമായി. നമുക്കിനി അങ്ങോട്ട് തിരിച്ചു പോക്കിന് സാധിക്കില്ല. നമ്മൾ ഇപ്പോൾ തുടരുന്ന ലിപി ഈ അതുപോലെ തന്നെ എഴുതി കുട്ടികളെ പഠിപ്പിക്കുക. അതിൽ പരിഷ്കരണങ്ങൾ വന്നല്ലോ. ഇപ്പം നമ്മളിപ്പോൾ ഓരോ അക്ഷര ഒരു ഖരാക്ഷരത്തിൻ്റെ കൂടെ ഉകാരം ചേർക്കുമ്പോൾ മുമ്പ് അതിനൊരു കുനിപ്പിടുകയോ അല്ലെങ്കിൽ ഊകാരം ചേർക്കുമ്പോൾ ദീർഘമായിട്ട് അതിൻ്റെ താഴെ തന്നെ രേഖപ്പെടുത്തുകയോ ചെയ്യുന്ന രീതി മാറ്റി ഈ വ്യഞ്ജനാക്ഷരങ്ങളിൽ നിന്ന് നമ്മൾ സ്വരചിഹ്നങ്ങൾക്ക് തന്നെ വേറെ ലിപി ഉണ്ടാക്കി കുറേയധികം നമ്മളിതിന് പരിശ്രമിച്ചു. അതായത് 1000-ലധികം അക്ഷരങ്ങൾ എഴുതി പഠിക്കേണ്ട അല്ലെങ്കിൽ ലിപി വിന്യാസക്രമം മനസ്സിലാക്കേണ്ട കുട്ടി അത് മാറിയിട്ട് കുറച്ച് മാറിക്കഴിഞ്ഞു. അതായത് അക്ഷരങ്ങളുടെ കൂടെ സ്വരചിഹ്നങ്ങൾ ചേർത്ത് എഴുതുന്നതിന് പകരം വ്യത്യസ്തമായിട്ട് അതിന് വേറിട്ട് എഴുതുന്ന രീതി കൊണ്ടുവന്നപ്പോൾ എഴുത്ത് കുറച്ചുകൂടി ലളിതമായതാണ്. ഇനിയിപ്പോൾ നമ്മൾ പറയണ യൂണിക്കോഡിൻ്റെ ഒക്കെ ഒരു സാഹചര്യത്തിൽ വീണ്ടും പഴയ ലിപി ഉപയോഗിക്കുമ്പോൾ പഴയ ലിപിയിലേക്ക് തിരിച്ചു പോവുകയാണെങ്കിൽ അതിൻ്റെ എന്താണ് ഉപയോഗിക്കേണ്ട പേജ് സ്പേസ് ഒക്കെ കുറവ് മതി എന്ന് പറയുന്നൊരു വാദമുണ്ട്. പഴയ ലിപിയിലേക്ക് തിരിച്ചു പോകണം. അങ്ങനെ പഴയ ലിപിയിലേക്ക് നമ്മൾ തിരിച്ചു പോവുകയാണെങ്കിൽ കൂടി വളരെ ശ്രമകരമായിട്ട് തന്നെ നമ്മളുടെ കുട്ടികളുടെ ഉള്ളിലേക്ക് ആ പഴയ ലിപി കൊണ്ടുവരേണ്ടി വരും.
സാറിപ്പോൾ പറഞ്ഞു വരുന്നത് ആദ്യാക്ഷരം പഠിപ്പിക്കുന്ന ടീച്ചർമാർ, അവരെ സഹായിക്കുന്ന കുട്ടിയുടെ രക്ഷിതാക്കൾ, അമ്മമാർ, ഇവരൊക്കെ ഈ എഴുതാനായിട്ട് പരിശീലിപ്പിക്കാനുള്ള ആ സമയം, പരിശീലന സമയം കൃത്യമായിട്ട് എടുക്കണം എന്നുള്ളൊരു രീതിയല്ലേ?
അത് മാത്രമല്ല, കുട്ടിയെ കൃത്യമായിട്ട് പഴയ കാലത്ത് കോപ്പി എഴുത്തുണ്ടായിരുന്നു. അതായത് തെറ്റിക്കഴിഞ്ഞ് എഴുതി പഠിക്കുന്ന രീതികളുണ്ടായിരുന്നു. അതൊക്കെ ഈ അക്ഷരത്തെറ്റിനെ വളരെയധികം നമ്മൾ പരിഹാരമായിട്ട് നിർദ്ദേശിച്ചിരുന്ന പ്രവർത്തനങ്ങൾ തന്നെയാണ്. അത് മാത്രമല്ല, നമ്മളിപ്പോൾ മലയാളം പഠിപ്പിക്കുന്നതിന് എപ്പോഴാണ് അധ്യാപകർ വരുന്നത്? മലയാളം പഠിച്ച അധ്യാപകർ മലയാളത്തിലെ ഈ വളരെ സൂക്ഷ്മമായിട്ടുള്ള ലിപി വ്യവസ്ഥകളൊക്കെ അതിൻ്റെ ശാസ്ത്രീയ വിശകലനങ്ങളോട് കൂടിയിട്ടുള്ള മനസ്സിലാക്കിയ അധ്യാപകരല്ല ഏഴാം ക്ലാസ് വരെ കുട്ടികളെ മലയാളം പഠിപ്പിക്കുന്നത്. മലയാള അധ്യാപകരില്ല. അപ്പോൾ ഒന്നാം ക്ലാസ് മുതൽ 1 മുതൽ 4 വരെ ഈ പറയണ ആർക്കും കുട്ടികളെ എഴുതി പഠിപ്പിക്കാമെങ്കിൽ അത് കഴിഞ്ഞിട്ട് മലയാളം കൃത്യമായിട്ട് പഠിച്ചിട്ടുള്ള ആൾക്കാർ, പ്രത്യേകിച്ചും ഈ ഉച്ചാരണവും മറ്റു കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയുന്ന ആളുകളല്ലല്ലോ ഇന്ന് സ്കൂളുകളിലെ അധ്യാപകരായിട്ട് വരുന്നത്. അപ്പോൾ മലയാള അധ്യാപകരില്ല, UP തലത്തിൽ കണക്കധ്യാപകരില്ല. അപ്പം മറ്റ് സബ്ജക്റ്റ് പഠിപ്പിച്ച ആൾക്കാരാണ് പലപ്പോഴും ഇത് പഠിപ്പിക്കുന്നത്. അതിൻ്റെയും ഒരു പോരായ്മ ഈ കാര്യത്തിനകത്തുണ്ട്.
അതായത് പഠിപ്പിക്കുന്ന അധ്യാപകൻ ശാസ്ത്രീയമായി അത് മനസ്സിലാക്കി ഉള്ള അതിൽ കഴിവ് നേടിയ ഒരാൾ ആയിരിക്കണം എന്നുള്ളത് ആയിരിക്കണം.
ആയിരിക്കണം ആയിരിക്കണം. അല്ലെങ്കിൽ നമ്മുടെ അധ്യാപക പരിശീലനങ്ങൾ ഈ അക്ഷരത്തെറ്റ് പരിഹരിക്കുന്നതിന് വേണ്ടി എങ്ങനെ, ഇത് വലിയൊരു സംഭവമൊന്നുമല്ല, വളരെ ലളിതമായിട്ട് അധ്യാപകരിൽ എത്തിക്കാവുന്ന ഒരു കാര്യമാണ്. അതിനൊരു പ്രാധാന്യം കൂടുതൽ കൊടുക്കണം.
ഈ ഉച്ചാരണത്തിനും എഴുതാനും ആലേഖനത്തിനും
ഉച്ചാരണത്തിനും ആ എഴുത്ത് രീതികൾക്കും ലേഖനത്തിനും കൂടുതൽ പ്രാധാന്യം കൊടുക്കണം.
അത്ര കൃത്യമായിട്ട് പരിശീലനം വേണം.
അക്ഷരത്തിൽ കൃത്യമായിട്ട് പരിശീലനം വേണം. വളരെ സൂത്രത്തിൽ പലപ്പോഴും നമ്മുടെ അധ്യാപക പരിശീലനങ്ങളൊക്കെ കുറേയധികം രസകരമായ കുറേ കാര്യങ്ങൾ മാത്രം ചെയ്ത് ആൾക്കാരുടെ കയ്യടി വാങ്ങിക്കുന്നതിനപ്പുറത്തേക്ക് ഈ അടിസ്ഥാനപരമായ പ്രശ്നങ്ങളെ കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്യുന്നുണ്ട് പലരും. ഈ ക്ലസ്റ്ററുകളിലൊക്കെ കൃത്യമായിട്ട് അധ്യാപകർ പ്രശ്നങ്ങളൊക്കെ കാലാകാലങ്ങളായിട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പക്ഷേ അത് പരിഹരിക്കാനുള്ള കാര്യങ്ങൾ വളരെ ശക്തമായിട്ട് ഇപ്പോൾ കുറച്ച് തിരിച്ചറിവുകളൊക്കെ ആൾക്കാർക്ക് വന്നിട്ടുണ്ട്. പക്ഷെ അത് വളരെ കൃത്യമായിട്ട് പരിഹരിക്കാനുള്ള തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ അതിന് കൃത്യമായിട്ടൊരു പദ്ധതി കൊണ്ടുവരണം. അത് നമ്മുടെ ഇപ്പോൾ ഉള്ള ഭാഷാ പഠന രീതിയെ അട്ടിമറിക്കുന്ന രീതിയിലല്ല, അതിനെ പുതുക്കിക്കൊണ്ടുവരുന്ന രീതിയിൽ. പഴയ കാര്യത്തെ അട്ടിമറിച്ച് പുതിയത് കൊണ്ടുവന്നതാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ ഒരു മാറ്റം, ഒരു പരിഷ്കരണം ഈ കുട്ടികൾ അക്ഷരത്തെറ്റ് കൂടുതൽ വരുത്തുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആ രീതിയിലുള്ളൊരു പോസിറ്റീവായിട്ടുള്ള പരിഷ്കരണം കൊണ്ടുവരേണ്ടത് വളരെ അത്യാവശ്യമാണ്.
Thank you doctor Sivalal, വളരെ നന്ദി.
Thank you. വളരെ.